എല്ലാവർക്കും നമസ്കാരം. അപരനോടുള്ള ശത്രുതയാണ് പ്രതികാരത്തിൻ്റെ കാരണമെങ്കിലും അത് നശിപ്പിക്കുന്നത് അവനവനെ തന്നെയാണ്. അസൂയ പ്രതികാരമായി കായേനിൽ രൂപപ്പെട്ടപ്പോഴാണ് ഹാബേൽ കൊല്ലപ്പെടുന്നത്. ഭൂമിയിൽ പിറന്ന ആദ്യജാതൻ പ്രതികാരത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുകയാണ്. ഭാരതീയ ഇതിഹാസമായ മഹാഭാരതത്തിലെ ദ്രോണപുത്രൻ അശ്വത്ഥാമാവ് അടങ്ങാത്ത പക മനസ്സിൽ സൂക്ഷിച്ച് പ്രതികാരത്തിൻ്റെ പ്രതീകമായി നിലനിൽക്കുന്നു. ഇന്നിപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ യുദ്ധങ്ങളും പ്രതികാരത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. നമ്മുടെയൊക്കെ മനസ്സിലും പ്രതികാരത്തിൻ്റെ ചില അംശങ്ങളൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഒരു ചിന്തകൻ എഴുതുന്നു, when you begin a journey of revenge, start by digging two graves, one for your enemy and one for yourself. നമ്മുടെ ഈ ജീവിതയാത്ര പ്രതികാരത്തിൻ്റെ യാത്രയായി മാറുമ്പോൾ നമ്മൾ കുഴി തോണ്ടുകയാണ്. ഒന്ന്, നമ്മുടെ ശത്രുവിന് വേണ്ടി. രണ്ട്, നമുക്ക് വേണ്ടി. ഈ ദമ്പതികൾക്കൊക്കിടയിൽ ചെറിയ രീതിയിൽ ആരംഭിക്കുന്ന ചെറിയ കലഹങ്ങളാണ് പകയായും പ്രതികാരമായും ഒക്കെ വളരുന്നത്. മാധ്യമങ്ങളിലൂടെ നമുക്ക് മുമ്പിലെത്തുന്ന വാർത്താവിഭവങ്ങളിൽ എത്രയോ എണ്ണം പ്രതികാരത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. പ്രതികാരം സൂക്ഷിക്കുന്നവൻ അവനവന് തന്നെയാണ് കുഴിവെട്ടുന്നത്. ഒരു പറച്ചിലുണ്ട്, the greatest revenge is compassion. ഈ ക്രിസ്തുവിനെ പിടിക്കാൻ വരുമ്പോൾ മഹാപുരോഹിതൻ്റെ ഭൃത്യൻ്റെ കാത് പത്രോസ് വെട്ടിമാറ്റുന്നുണ്ട്. എന്നാൽ ആ ചെവി തിരികെ വെച്ച് സൗഖ്യമാക്കിക്കൊണ്ട് പത്രോസിന് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. പത്രോസേ, വാളെടുക്കുന്നവൻ വാളാൽ. സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സാമ്രാജ്യമാണ് നിലനിൽക്കുന്നതെന്ന് ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചു. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുക, ഇത്രകാലം പ്രതികാരം സൂക്ഷിച്ചിട്ട് പ്രതികാരം ചെയ്തിട്ട് നമ്മളെന്താണ് നേടിയത്? ഭാര്യയും ഭർത്താവും പരസ്പരം പ്രതികാരം ചെയ്തപ്പോൾ നഷ്ടമായത് അവരുടെ ജീവിതമാണ്, അവരുടെ കുടുംബമാണ്.
അവരുടെ മക്കളാണ്. ശരിക്കും അവരവർക്ക് വേണ്ടിയുള്ള കുഴിതോണ്ടലല്ലേ ഈ പ്രതികാരം? വല്ലാത്ത ഒരു ആസുരഭാവം പുതിയ തലമുറയിൽ വളർന്നു വരുന്നുണ്ട്. തനിക്ക് നേടാൻ കഴിയാത്തതിനെയൊക്കെ വകവരുത്തുക എന്ന തെറ്റായൊരു ചിന്ത പുതിയ കാലത്ത് നമ്മുടെയൊക്കെ മനസ്സുകളിൽ ചേക്കേറുന്നുണ്ട്. ജീവിതത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ പഠിക്കേണ്ട ഇടമാണ് ഭവനം. അവിടെ നിന്ന് പഠിക്കേണ്ട പ്രധാന പാഠങ്ങൾ പരസ്പര സ്നേഹത്തിൻ്റെതും പങ്കുവെക്കലിൻ്റെതും ക്ഷമയുടേതും ചേർത്ത് പിടിക്കേണ്ടതും ഒക്കെയാണ്. എന്നാൽ അത്തരം ഭവനങ്ങൾ ഇന്ന് പ്രതികാരം തീർക്കലിൻ്റെ ഇടമായിട്ട് മാറുമ്പോഴാണ് ആ ഭവനത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ പ്രതികാരദാഹികളായി അലഞ്ഞു നടക്കുന്നത്. ഇതൊരു ചെറിയ വിഷയമല്ല, പുതിയ കാലം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. നമ്മുടെ മക്കളെ നാളെ ജയിലറകൾക്ക് വിട്ടുകൊടുക്കണോ, അതോ അവരെ നല്ല പൗരന്മാരാക്കി ഒരുക്കിയെടുക്കണോ? മൂല്യങ്ങൾ നിലനിർത്തുന്ന ഇടമായി നമ്മുടെ ഭവനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കണം. തലമുറകളെ അത് അഭ്യസിപ്പിക്കാനുള്ള ഇടം കൂടിയാണ് നമ്മുടെ വീടുകൾ. മറന്നു പോകരുത്. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 17-18 വാക്യങ്ങൾ. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും ജീവിക്കാനുള്ള പ്രചോദനം അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്നു. ഈ ജീവിതം പരസ്പരം സ്നേഹിക്കാനും കരുതാനുമാണുള്ളത്. എന്നാൽ പലപ്പോഴും ബാലിശമായ കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ ഞങ്ങൾ വാശി പിടിച്ച് ഹൃദയത്തിൽ പ്രതികാരം സൂക്ഷിക്കുന്നവരാകുന്നു. പ്രതികാരത്തിൻ്റെ അഗ്നിയിൽ ശത്രുക്കൾ മാത്രമല്ല, അത് അവരവരെ തന്നെ നശിപ്പിക്കുന്നതാണെന്നുള്ള വലിയ പാഠം ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും നിറയണമേ. ദൈവമേ, യുദ്ധങ്ങളാൽ അനേക നിരപരാധികൾ ഈ ലോകത്ത് പിടഞ്ഞു വീഴുന്നു. പ്രതികാരത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഓരോ യുദ്ധവും. യുദ്ധം കൊണ്ട് ഒന്നും നേടുന്നില്ല.
അനേക ഭവനങ്ങൾ പക പരസ്പരം മനസ്സിൽ സൂക്ഷിച്ച് തമ്മിൽ പിരിഞ്ഞ് ഇല്ലാതെയായിത്തീരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മൂല്യവും സ്നേഹവും പഠിക്കേണ്ട ഇടമാണ് ഞങ്ങളുടെ വീടുകൾ. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല മൂല്യങ്ങളെ കൊടുപ്പാൻ നല്ല വിചാരം കൊണ്ടും നല്ല പ്രവൃത്തി കൊണ്ടും ഞങ്ങളുടെ വീടുകളെ അവിടുന്ന് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൽ ഞങ്ങളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനം നഷ്ടപ്പെട്ടവർക്ക് സമാധാനം കൊടുക്കണമേ. പ്രശ്നകലുഷിതമായ ഭവനങ്ങളിൽ ശാന്തിയുടെ അനുഭവം അവിടുന്ന് പ്രദാനം ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ഭവനങ്ങളോടും കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.